വയനാട് കൽപ്പറ്റ ഭാഗത്തായി വയനാട് കൽപ്പറ്റ ഭാഗത്തായി ഒരു ആറ് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായി വന്നിട്ടുണ്ട്. നല്ല തോതിൽ വരുമാനമുള്ള ഒരു ആറ് ഏക്കർ സ്ഥലമാണ് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ഈ കാണുന്ന സ്ഥലം, ഈ സ്ഥലത്ത് വരുമാനമായിട്ടുള്ളത് കാപ്പിയും കുരുമുളകും കവുങ്ങും തെങ്ങുമെല്ലാം ഈ സ്ഥലത്തുണ്ട്. ഇരുപത്തേഴ് ഇരുപത്തേഴ് ഈട്ടിമരങ്ങൾ ഈ സ്ഥലത്തുണ്ട്. ഇരുപത്തേഴ് ഈട്ടിമരങ്ങൾ ഈ സ്ഥലത്തുണ്ട്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ ചെല്ലുകയാണെങ്കിൽ ചെറിയൊരു കയറ്റമുണ്ട്, വലിയൊരു കയറ്റമൊന്നും പറയാനില്ല, ഈ കാണുന്ന കയറ്റമേ ഉള്ളൂ. ഏറ്റവും ടോപ്പിൽ ചെല്ലുകയാണെങ്കിൽ നമുക്ക് കർലാട് ലേക്കിൻ്റെ കർലാട് ലേക്കിൻ്റെ വ്യൂ കാണുവാനുണ്ട്. കർലാട് ലേക്ക് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നുകൊണ്ട് നമുക്ക് കാണുവാൻ കഴിയും. അതേപോലെ തന്നെ നല്ല ലോങ് വ്യൂ അതേപോലെ തന്നെ നല്ല ലോങ് വ്യൂ ഒക്കെ ലഭിക്കുന്ന ഒരു സൂപ്പർ സ്ഥലമാണ്. ഒരു റിസോർട്ടിനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. റിസോർട്ടിനും ഹോം സ്റ്റേക്കും നല്ലൊരു വില്ല പ്രൊജക്റ്റൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ല നല്ല തോതിൽ വരുമാനമുള്ളൊരു പറമ്പാണിത്. നല്ല തോതിൽ വരുമാനം ലഭിക്കുന്ന ഒരു സൂപ്പർ പറമ്പാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ടാറോഡ് മുതൽ ടാറോഡ് മുതൽ ഈ സ്ഥലത്തിൻ്റെ ടോപ്പിലെത്തുന്നത് വരെ, ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും ടോപ്പിലെത്തുന്നത് വരെ വഴിയുണ്ട്. നല്ല സൂപ്പർ സ്ഥലം, ഒരു പ്രകൃതി രമണീയമായ സ്ഥലം, ഒരു സുന്ദരഭൂമി എന്നൊക്കെ നമുക്ക് ഈ സ്ഥലത്തെ നൂറ് ശതമാനവും വിശേഷിപ്പിക്കാൻ കഴിയുന്നൊരു അടിപൊളി സ്ഥലം തന്നെയാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല പ്രൈവസി ഉണ്ട്, നല്ല പ്രൈവസി ഉണ്ട്. എന്താ പറയുക, ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും മേലെ വശം മേലെ വരെ വഴിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. തൊട്ടടുത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, ഇതുപോലത്തെ എല്ലാവിധ സൗകര്യങ്ങളും ഈ സ്ഥലത്തിൻ്റെ വളരെ അടുത്തായിട്ട് തന്നെയുണ്ട്. അത്രയ്ക്കും നല്ലൊരു സ്ഥലമാണ്, അത്രയ്ക്കും നല്ലൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ എന്താ പറയുക, തുടക്ക ഭാഗത്ത് തന്നെ, ഈ സ്ഥലത്തിൻ്റെ തുടക്ക ഭാഗത്ത് തന്നെ നല്ലൊരു കുളമൊക്കെ ഇവർ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ലൊരു കുളമൊക്കെയുണ്ട്. ഫുൾ ടൈം ഫുൾ ടൈം വെള്ളമുള്ളൊരു കുളമാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് ചെറിയൊരു ഉറവയുണ്ട്. ആ ഉറവയിൽ നിന്നാണ് ഈ കുളത്തിലേക്ക് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു എന്താ പറയുക, ഫുൾ ടൈം വെള്ളമുള്ളൊരു കുളമാണ്. ഇവിടെ നിന്ന് അവർ എന്താ പറയുക, മോട്ടർ വെച്ചിട്ടുണ്ട്. മോട്ടർ വെച്ച് പൈപ്പിട്ട് നല്ല രീതി നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കുളത്തിൽ നിന്നുള്ള വെള്ളമാണ് ഇവർ കൃഷി ആവശ്യത്തിന് വേണ്ടി എടുക്കുന്നത്. കണ്ടോ, തെങ്ങിലൊക്കെ തേങ്ങ ഉണ്ടായി കിടക്കുന്നത് കാണുന്നില്ലേ? നല്ല പറമ്പ്, നല്ല തോതിൽ വരുമാനമുള്ളൊരു സൂപ്പർ സ്ഥലം. ഇതിൻ്റെ വില ഞാൻ നിങ്ങളോട് വീഡിയോയുടെ അവസാനം പറയാം. പ്രിയമുള്ളവരെ, നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫലവൃക്ഷങ്ങളെല്ലാം തന്നെ ഈ പറമ്പിലുണ്ട്. ഒരുപാട് ഫലവൃക്ഷങ്ങളെല്ലാം ഈ പറമ്പിലുണ്ട്.
അതേപോലെ തന്നെ മാങ്ങ, അതേപോലെ തന്നെ മാങ്ങ, ചക്ക, മാങ്ങ എല്ലാം ഇതിനകത്തുണ്ട്. നല്ലൊരു നല്ലൊരു ആംബിയൻസാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നല്ലൊരു ആംബിയൻസാണ് ലഭിക്കുന്നത്. ഒരുപാട് മരങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തേഴ് എട്ടിമരങ്ങളെന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ പ്ലാവ്, മാവ്, അയിനി പ്ലാവ് തുടങ്ങി ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ കുറച്ച് ചെറിയൊരു ചെരുവ്, ഒരു എന്താ പറയുക, ഒരു എഴുപത് ശതമാനം നിരന്ന സ്ഥലമാണ് കേട്ടോ നമുക്ക് ഈ സ്ഥലത്തെ പറയാൻ പറ്റുള്ളൂ. നൂറ് ശതമാനം നിരന്ന സ്ഥലമല്ല, ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം നിരന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ മുകൾ ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ, ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ നല്ല അടാർ വ്യൂ ആണ്. നല്ല സൂപ്പർ വ്യൂ ലഭിക്കുന്ന ഒരു സ്ഥലം തന്നെയാട്ടോ. നല്ല തോതിൽ വ്യൂ ലഭിക്കുന്നുണ്ട്. മേൽവശം നല്ല തോതിൽ നിരന്നതാ, നിരന്ന സ്ഥലമാണ്. ഇത് ഏകദേശം ഒരു രണ്ടേക്കറോളം, ഒരു രണ്ടേക്കറോളം, രണ്ടല്ല സോറി, ഒരു മൂന്ന് മൂന്നര ഏക്കറോളം നല്ല നിരപ്പായ സ്ഥലം കേട്ടോ. ഒരു മൂന്നര ഏക്കറോളം നല്ല നിരപ്പായ സ്ഥലമാണ്. നമ്മളങ്ങോട്ട് കയറി പോകുന്നതിൻ്റെ അവിടെ മാത്രമാണ് ഒരു എഴുപത് ശതമാനം നിരന്ന സ്ഥലമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ചെറിയ ചെറിയ ചെരിവുണ്ട്, വലിയ ചെരിവൊന്നുമല്ല. നമുക്ക് നടന്ന് പോകാൻ പറ്റുന്ന വിധത്തിലുള്ള ചെരിവ് മാത്രമാട്ടോ ഉള്ളത്. നമുക്ക് നടന്ന് കയറി പോകാൻ കഴിയുന്ന വിധത്തിലുള്ള ചെരിവേ ഉള്ളൂ. ഒരു എഴുപത് ശതമാനം ചെരിവ് മാത്രമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ടോപ്പിലെത്തി കണ്ട് ഇതാണ് ഇതാണ് സ്ഥലം. ഈ എന്താ പറയുക, ഈന്തപ്പനയൊക്കെ നിൽക്കുന്ന ഈ സ്ഥലമാണ് നമുക്ക്, ഈ സ്ഥലമാണ് ഇതിനകത്തുള്ളത്. ഈ അഞ്ചേ മുക്കാൽ ഏക്കർ സ്ഥലത്ത് സ്ഥലമാണിത്. മൊത്തത്തിൽ അഞ്ചേ മുക്കാൽ ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. നല്ല തോതിൽ കുരുമുളകൊക്കെ ഈ സ്ഥലത്തുണ്ട് കേട്ടോ. കുരുമുളക്, കവുങ്ങ്, തെങ്ങ് എല്ലാം ഉണ്ട്. ഇതിൻ്റെ ബൗണ്ടറിയിലുള്ള കുളമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് കുളം. നല്ല വെള്ളമാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ, ഈ റിസോർട്ടിനും വില്ല പ്രൊജക്റ്റിനും എല്ലാത്തിനും പറ്റുന്ന അതിമനോഹരമായിട്ടുള്ള ഈ സ്ഥലത്ത് സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് ഒരു സെൻറ്റിന് മുപ്പത്തി ഒൻപതിനായിരം രൂപയാട്ടോ. ഒരു സെൻറ്റിന് മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. അതാണ്ട് ഇവിടെ ഒരു കിണർ പോലെ കണ്ടില്ലേ, അതൊരു ഉറവയാട്ടോ. ആ ഉറവയിൽ നിന്നാണ് ഈ കുളത്തിലേക്ക് വെള്ളം നിറയുന്നത്. ഒരു സെൻറ്റിന് മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ് ആവശ്യപ്പെടുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. കൽപ്പറ്റയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറത്തറയ്ക്ക് പോകുന്ന റൂട്ടിലായിട്ടാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.